നമസ്കാരം. രാജ്യം ഇപ്പോൾ പൊതു തെരഞ്ഞെടുപ്പിലാണ്. ഈ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിൽ നിൽക്കുമ്പോൾ രാജ്യം മുഴുവൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നരേന്ദ്രമോദി മൂന്നാം വട്ടവും അധികാരത്തിൽ വരുമോ? ഇന്ത്യ മുന്നണി ആയിരിക്കുമോ അധികാരത്തിൽ വരുന്നത്? bjp നാനൂറിലെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ എന്നുള്ള ഒരു ചോദ്യം. എങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അതിനോടൊപ്പമാണ് നരേന്ദ്രമോദിയുടെ പ്രസംഗത്തെ വിവാദമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ സാമൂഹ്യ നിരീക്ഷകനായ ശ്രീ കെ വി രാജശേഖരൻ ചേരുകയാണ്. സ്വാഗതം ശ്രീ രാജശേഖരൻ. നരേന്ദ്രമോദി മൂന്നാം വട്ടവും അധികാരത്തിൽ വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് രാജ്യം കാത്തിരിക്കുന്നത്. ഈ അവസരത്തിലാണ് ഇപ്പം തെരഞ്ഞെടുപ്പാകുമ്പോൾ ഈ എല്ലാ ഏത് പ്രസംഗത്തും അതുപോലെ തന്നെ ഏത് വാക്കുകളെ പിടിച്ചും വിവാദമുണ്ടാക്കാൻ എപ്പോഴും രാഷ്ട്രീയം രംഗം അങ്ങനെ ചൂട് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നരേന്ദ്രമോദിയുടെ പ്രസംഗവും വിവാദമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വിവാദമാക്കേണ്ട തരത്തിൽ ആ പ്രസംഗത്തിൽ എന്താണ് താങ്കൾ കാണുന്നത്?
അത് ഈ പ്രസംഗം വിവാദമാക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരൻ്റെ തൊഴിലാണ്. കയ്യിൽ കിട്ടുന്ന ഒരു സന്ദർഭത്തെ പരമാവധി തങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിനായിട്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരൻ്റെ മികവിൻ്റെ ഒരു ഉരകല്ല, അത് അവിടെ സമ്മതിക്കുന്നു. പിന്നെ വേറൊരു കാര്യം ഇപ്പോൾ കാണാനുള്ളത്, ദേശീയ ജനാധിപത്യ മുന്നണി, അത് ഭാരതീയ ജനതാ പാർട്ടിയൊക്കെ ചേർന്ന് ദേശീയ ജനാധിപത്യ മുന്നണി, അവർ തന്നെ ആയിരിക്കും അടുത്ത തവണയും അധികാരത്തിൽ വരിക എന്നുള്ള കാര്യത്തിൽ പൊതുവെ ഭാരതത്തിലോ വിദേശത്തോ ആർക്കെങ്കിലും താല്പ സംശയമുള്ളതായിട്ട് നിലവിൽ ഒരു തോന്നലില്ല. അതോടൊപ്പം തന്നെ ഇന്നും തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോഴും ഈ I N D I A എന്ന മുന്നണി അതൊരു മുന്നണിയായിട്ട് മാറിയിട്ടുണ്ടോ എന്നുള്ളത് വലിയ സംശയത്തിലാണ്. കാരണം നമ്മളിരിക്കുന്ന കേരളത്തിൽ പോലും പരസ്പരം ഒരുപക്ഷെ നരേന്ദ്രമോദിയെ ചീത്ത പറയുന്നതിനെക്കാട്ടി കൂടുതൽ കേരള മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെയും രാഹുൽ ഗാന്ധി കേരള മുഖ്യമന്ത്രിയെയും അധിക്ഷേപിക്കുന്ന രീതിയിലാണ് പോകുന്നത്. എന്നാൽ അൻവർ എം എൽ എയുടെ വിവാദ പ്രസ്താവന നമ്മൾ കേട്ടല്ലോ. അദ്ദേഹം പറഞ്ഞത് രാഹുലിൻ്റെ ഡി എൻ എ പരിശോധിക്കുക. എത്ര മോശമായ പദപ്രയോഗമാണ് അൻവർ നടത്തിയെന്ന് ആലോചിച്ച് നോക്കണം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇന്ന് അങ്ങ് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് രാജസ്ഥാനിലെ നരേന്ദ്രമോദി നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ പേരിലുണ്ടാക്കാൻ ശ്രമിക്കുന്ന വിവാദമാണ്. യഥാർത്ഥത്തിൽ അത് നരേന്ദ്രമോദി ആരംഭിച്ച ഒരു സംവാദമല്ല. അതിന് തുടക്കം രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ആറിലും ഒക്കെയായി പലതവണ ഡോക്ടർ മൻമോഹൻ സിംഗ് ആവർത്തിച്ച ഒരു സംഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആവർത്തിച്ച വാഗ്ദാനം അല്ലെങ്കിൽ പ്രഖ്യാപിച്ച പ്രസ്താവന എന്ന് പറയുന്നത് ഭാരതത്തിലെ സമ്പത്തിൻ്റെ, ഭാരതീയ സാമ്പത്തിക സ്ഥിതിയുടെയൊക്കെയാണ് വളർച്ചയുടെ പ്രധാന പങ്ക്, ആദ്യ പങ്ക് അത് ന്യൂനപക്ഷങ്ങൾക്കാണ് അർഹതപ്പെട്ടത് എന്ന് പറഞ്ഞൊരു പ്രസ്താവന, അതിലുമെടുത്ത് മുസ്ലിം ന്യൂനപക്ഷം എന്ന് പറയുകയും ചെയ്തു. ആ പറഞ്ഞ പ്രസ്താവന അന്നേ വിവാദമായതാണ്. ആ പ്രസ്താവന നിലനിൽക്കുമ്പോഴാണ് ഇപ്പൊ രാഹുൽ ഗാന്ധി പുതിയ ഒരു ആലോചനയായിട്ട് വന്നത്. അത് മറ്റൊന്നുമല്ല, നമുക്കറിയാം രാഹുലിന് ഇപ്പോഴത്തെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ കനയ്യകുമാറാണ്. ആ ജെ എൻ യു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഭാരതത്തെ കഷണം കഷണമാക്കാൻ, ബ്രേക്ക് ചെയ്യാൻ, തുക്കടെ തുക്കടയാക്കാൻ വേണ്ടി ആ ഒരു ഗാങ് പോലെ പ്രവർത്തിച്ച വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതാവ് കനയ്യകുമാറാണ്. ആ കനയ്യകുമാറിന്റെയൊക്കെ കൂട്ടുകെട്ടോടുകൂടി രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന ഒരു പ്രസ്താവന എന്ന് പറയുന്നത് ഭാരതത്തിലെ ആളുകളുടെ എല്ലാം സാമ്പത്തിക ശക്തി, അവരുടെ സമ്പത്തെല്ലാം അളന്ന് തിട്ടപ്പെടുത്തി അറിഞ്ഞിട്ട് അത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്തു കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അത് ലോകം ഇന്ന് സ്വീകരിക്കുന്നൊരു കാഴ്ചപ്പാടല്ല. അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഒരു വീടോ പത്ത് സെന്റ് സ്ഥലമോ പത്ത് പവന്റെ സ്വർണമോ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ന്യായമായ രീതിയിൽ സമ്പാദിച്ച സ്വത്താണെങ്കിൽ അത് മറ്റൊരാൾ കൊണ്ടുവന്നതിന് ആർക്കും താല്പര്യമില്ല. പക്ഷെ രാഹുൽ പറഞ്ഞത് എന്തും പറയാമല്ലോ രാഹുലിപ്പം, കാരണം പ്രധാനമന്ത്രിയാകുമെന്നോ ഭരണം വരുമെന്നുള്ള പ്രതീക്ഷയില്ലാത്തത് കൊണ്ട് എന്തു വേണമെങ്കിൽ പറയാമല്ലോ. ആ സാഹചര്യത്തിൽ ഈ പിടിച്ചെടുക്കുന്ന ധനം അത് ഇങ്ങനെ വീതിച്ചു കൊടുക്കും എന്നൊരു സംവിധാനം പറഞ്ഞു. അപ്പോൾ ആ വീതിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ വീതം വെക്കുന്നതിന്റെ ഫോർമുല ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞതാണോ ആയിരിക്കില്ലേ എന്നതാണ് മോദി ഉയർത്തിയ ചോദ്യം. അങ്ങനെ വീതം വെക്കുമ്പം അത് സ്വാഭാവികമായിട്ടും ഒരു മത വിഭാഗത്തിന് വേണ്ടി, അവർക്ക് കൂടുതൽ കൊടുക്കുന്ന രീതിയിലേക്ക് പോവുകയില്ല എന്ന് മോദി ചോദിച്ചത് തീർച്ചയായും ഉചിതവും പ്രസക്തവുമായ ചോദ്യമാണ്. ഇവിടെയൊക്കെ ഒരു കാര്യം അറിയണം. ഡോക്ടർ മൻമോഹൻ സിംഗ് ആണെങ്കിലും നരേന്ദ്രമോദി ആണെങ്കിലും രാഹുൽ ഗാന്ധി ആണെങ്കിലും പിണറായി വിജയൻ ആണെങ്കിലും നമ്മളിൽ ആരാണെങ്കിലും എന്തുകൊണ്ട് ഭാരതത്തിലെ ജനങ്ങളെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട് ഉള്ളവനും ഇല്ലാത്തവരുമായി തിരി തരം തിരിക്കുന്നതിന് അല്ലെ മനസ്സിലാക്കുന്നതിന് മാധ്യമം ശ്രമിക്കുന്നില്ല? അതിന് മാത്രം ശ്രമിച്ചാൽ പോരെ? അല്ലാതെ എന്തിനാണ് ഇതിനകത്ത് ജാതിയും മതവും എല്ലാം കൊണ്ടുവരുന്നത്? അത് ഡോക്ടർ മൻമോഹൻ സിംഗ് കൊണ്ടുവന്നത് ശരിയും, മൻമോഹൻ സിംഗിനെ കൊണ്ടുവന്നതിനെ മോദി അതിനെ സംബന്ധിച്ച തന്നെ നിരീക്ഷണം നടത്തുമ്പം അത് തെറ്റും എന്ന് പറയുന്നിടത്ത് എവിടെയാണ് ന്യായമുള്ളത്?
അപ്പോൾ ഇതിനകത്ത് ഈ ഇവർ ഈ മുസ്ലിം സമുദായത്തിനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്, അതായത് ന്യൂനപക്ഷ സമുദായത്തിനെ കൂട്ടുപിടിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. നമുക്കറിയാം, പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ കേരളത്തിൽ പോലും മുഖ്യമന്ത്രി പറഞ്ഞ എന്താണ്, ഞങ്ങൾ നടപ്പിലാക്കില്ല, ഇവരല്ല നടപ്പിലാക്കേണ്ടതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നത് തന്നെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കും എല്ലാവർക്കും തന്നെ അവരെ ചേർക്കുകയാണ്, അവരെ പുറത്താക്കാനുള്ളതല്ലല്ലോ പൗരത്വ നിയമ ഭേദഗതിയിലൂടെ. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ ന്യൂനപക്ഷ സമുദായത്തിനെ ഇത്തരത്തിൽ അവർ പ്രകോപിപ്പിച്ചു കൊണ്ടുവരുന്നത്?
ഇവിടെ അങ്ങ് പറഞ്ഞത് ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാര്യം പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഇന്നിവർ പറയുന്നത് ഡോക്ടർ മൻമോഹൻ സിംഗ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഒരു ന്യായം കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെയല്ല പറഞ്ഞത്, വിശ അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൃത്യമായി പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത് എന്നൊരു ന്യായം പറയുമ്പോൾ മോദി അതുകൊണ്ട് ഇല്ലാത്ത കാര്യം പ്രോജക്റ്റ് ചെയ്താണ് സംസാരിക്കുന്നത് പറയുമ്പം അവിടെ ഈ പൗരത്വ ഭേദഗതി നിയമത്തിനൊരു മറുപടിയുണ്ട്. പൗരത്വ ഭേദഗതി നിയമം, ആ നിയമത്തിൻ്റെയോ റൂളിൻ്റെയോ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഈ നാട്ടിലെ പൗരത്വമുള്ള, ഈ നാട്ടിൽ ജനിച്ച് ജീവിക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ലിമിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ ഹിന്ദുവിൻ്റെയോ ആരുടെയെങ്കിലും പൗരത്വം എടുത്തു കളയും എന്നൊരു പ്രസ്താവനയേ ഇല്ല. പക്ഷേ രാഹുൽ ഗാന്ധി തൊട്ട് പിണറായി വിജയൻ വരെ പറഞ്ഞു വരുത്തുന്നത് എന്താണ്? ഇത് വന്ന ആരുടെയൊക്കെയോ പൗരത്വം പോകുമെന്നല്ലേ? ശുദ്ധ നുണ. പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ച് ശുദ്ധ നുണ. അത് പറഞ്ഞു വരുത്തുന്നവർ തന്നെയാണ് ഈ കാര്യത്തില് നരേന്ദ്രമോദി ഡോക്ടർ മൻമോഹൻ സിംഗിനെ കോട്ട് ചെയ്യുമ്പം അവിടെ ചോദ്യം ഉന്നയിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. എങ്കിലും അങ്ങ് ചോദിച്ച പ്രസക്തമായ കാര്യം, ഇത് മനസ്സിലാക്കേണ്ട വിഷയമെന്ന് പറയുന്നത് ഹിന്ദുവായോ മുസൽമാനായോ ക്രിസ്ത്യാനിയായോ ഏതൊരു മതവിഭാഗത്തെയും ആ മതവിഭാഗം മാത്രമായി കാണുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തിനും ദോഷമാണത്, ആ മതത്തിനും ദോഷമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചില്ലേ, പ്രത്യേകിച്ചൊരു വോട്ട് ബാങ്കായിട്ട് കണക്കാക്കാതെ എല്ലാ മതത്തിലെയും പാവപ്പെട്ടവന്. അത് കൃത്യമായി കാണേണ്ടത് ഭാരതീയ ജനതാ പാർട്ടിക്ക് മുമ്പ് ജനസംഘം, അതിന് ദീനദയാൽ ഉപാധ്യായ, അത് പ്രായോഗികമായി കൊണ്ടുവന്ന ഭൈരവ് സിംഗ് സഖാവത്ത് രാജസ്ഥാനിലെ, ഇവരെല്ലാം അന്ത്യോദയ എന്നാണ് പറയുക. അന്ത്യോദയ ഗാന്ധിജി പറഞ്ഞതാണ്, ഏറ്റവും പാവപ്പെട്ടവന്റെ ആവശ്യങ്ങളെ നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുന്നിടത്താണ്, അവൻ്റെ മുഖത്ത് സംതൃപ്തി കാണുന്നിടത്താണ്. അല്ലാതെ ഗാന്ധിജിയും പറഞ്ഞത് ഇവിടെ ആരെയായാലും, അത് പിന്നോക്ക വിഭാഗമാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും എടുത്തു കാണിച്ചിട്ട് ഇവർക്കെന്നല്ല പറഞ്ഞത്, ദരിദ്ര നാരായണന്റെ രക്ഷ ഉണ്ടാവണമെന്നാണ് പറഞ്ഞത്. അതുണ്ടാവണമെങ്കിൽ ആ തരത്തിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്നവരിലേക്ക് ചെല്ലണം. ആ ഒരു രീതിയാണ് ഏതായാലും ഭാഗ്യവശാൽ കഴിഞ്ഞ പത്ത് വർഷമായി നരേന്ദ്രമോദി സ്വീകരിച്ചു പോന്നിരിക്കുന്നത്. ഉദാഹരണം, ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. അദ്ദേഹം വന്നയുടനെ ഒരു കാര്യം ചെയ്തു. ഭാരതത്തിലെ ഗർഭിണികളായ സ്ത്രീകൾ, നിവൃത്തിയില്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് പ്രതിമാസം ആഹാരം കഴിക്കുന്നതിന് വേണ്ടി, പോഷകാഹാരം കഴിക്കുന്നതിന് വേണ്ടി അഞ്ഞൂറ് രൂപ വീതം കൊടുക്കുക എന്നൊരു ചെറിയ തുകയാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞപ്പം അവിടെ ജാതി മത പരിഗണനയില്ല. അതാണ് ഹുക്കും ദേവ് നാരായൺ യാദവ് എന്ന് പറയുന്ന ആ പ്രമുഖനായ ബീഹാരി പിന്നോക്ക വിഭാഗം നേതാവ് പറഞ്ഞത്, അങ്ങനെ വിതരണം ചെയ്താലും കൂടുതൽ പാവപ്പെട്ട സ്ത്രീകൾ ഞങ്ങളുടെ വീടുകളിലായതുകൊണ്ട് ഞങ്ങൾ പിന്നോക്ക വിഭാഗക്കാർക്കായിരിക്കും കൂടുതൽ കിട്ടുന്നത്, മറ്റുള്ളവർക്ക് കിട്ടുമെന്നല്ലേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ശൗചാലയങ്ങൾ കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ചികിത്സാ സൗകര്യം കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും കൃഷി ചെയ്യുന്നവർ കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും അതുപോലെ ഉജ്ജ്വല യോജനയാണെങ്കിലും എന്ത് യോജനയാണെങ്കിലും ഒരിടത്തും മറ്റൊരു പരിഗണനയില്ല. കൊടുക്കേണ്ടവർക്ക് നേരിട്ട് കൊടുക്കുന്നു. ഒരു തരത്തിൽ ഒരു പത്ത് പൈസ പോലും അല്ലാതെ പോവാതെ നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നു. അപ്പം പാവപ്പെട്ടവനെ വളർത്തുന്നതിനുള്ള സർവാശ്ലേഷിയായ ഇൻക്ലൂസീവായ ആ ഒരു ഗ്രോത്ത് മോഡൽ, എല്ലാവരെയും കൂടെ കൂട്ടുന്ന ഒരു സാമ്പത്തിക വികസനത്തിന്റെ മാതൃക, അതാണ് ഭാരതത്തിന് ആവശ്യം എന്ന കാഴ്ചപ്പാടിൽ പോകുമ്പം അവിടെ ചെന്നിട്ട് എല്ലാവരുടെയും കാര്യം പറയാതെ ഹിന്ദുക്കൾ കിട്ടിയില്ല, അല്ലെ മുസ്ലിങ്ങൾ കിട്ടിയില്ല, ക്രിസ്ത്യാനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ന്യായീകരിക്കാവുന്ന കാര്യമല്ല. യഥാർത്ഥത്തിൽ എല്ലാവരും ഒരു കാര്യം ഓർക്കണം, ഭാരതത്തിന്റെ കഴിഞ്ഞ കാല ചരിത്രത്തിൽ സംഘടിതരല്ലാത്ത, സംഘടിക്കാൻ മനസ്സ് കാണിച്ചിട്ടില്ലാത്ത ബഹുഭൂരിപക്ഷം ഹൈന്ദവ ജനതയാണ് അവഗണനയ്ക്കും അരികവൽക്കരണത്തിനും ഇരയായത്. ഇന്നതിന് മാറ്റം വന്നിരിക്കുന്നു. ഈ മാറ്റം വന്ന സാഹചര്യത്തിലും എല്ലാവരും ഒരുപോലെ കണ്ട് സർവാശ്ലേഷിയായി ഓൾ ഇൻക്ലൂസീവായി ഒരു നിലപാടിലേക്ക് മാറുകയാണെങ്കിൽ അതായിരിക്കും രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിന് നല്ലത്. അതുകൊണ്ട് തന്നെയാണ് എസ്പെഷ്യലി ഈ പസ്മന്ത മുസ്ലിംസ് ഒക്കെ പറയുന്ന മുസ്ലിം വിഭാഗത്തിലെ പാവപ്പെട്ടവരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനുള്ള പദ്ധതികളുമായി മോദി സർക്കാർ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നത്. തന്നെ ഒരു കാര്യം കണ്ടില്ലേ, ഹജ്ജിൻ്റെ കാര്യത്തിൽ ഹജ്ജിൻ്റെ എണ്ണം, ഭാരതത്തിൻ്റെ ഹജ്ജിൻ്റെ കോട്ടയുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടി നരേന്ദ്രമോദി സർക്കാർ സൗദി അറേബ്യയായിട്ട് സംസാരിച്ച് ആ എണ്ണം കൂട്ടിക്കഴിഞ്ഞപ്പം അതിൻ്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചപ്പം ഒന്ന് ഹജ്ജിന് പോവുക എന്നുള്ളത് സ്വപ്നം പോലും കാണാൻ വയ്യാത്ത ആളുകൾക്ക് വരെ അതിന് സൗകര്യം കിട്ടിയില്ലേ? ഒരു വിദ്യാഭ്യാസ കാര്യങ്ങളിൽ, ന്യൂനപക്ഷ വിദ്യാഭ്യാസത്തിലുള്ള കാര്യങ്ങളിൽ അവിടെ ഒന്നും പ്രത്യേകിച്ച് യാതൊരു അവഗണനയുമില്ലാതെ വേണ്ട കാര്യം ചെയ്തു പോകുമ്പം അസദുദ്ദീൻ ഒവൈസിയെ പോലെയോ അല്ലെങ്കിൽ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരോ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരോ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരോ ഓരോ മതവിഭാഗത്തിൻ്റെയും മുമ്പിൽ നിൽക്കുന്ന ആ ഉന്നത ശ്രേണിയിൽപ്പെടുന്നവരുടെ താല്പര്യത്തിന് വേണ്ടി, അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി, സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി പാവപ്പെട്ടവനെ ഉപയോഗിക്കുന്ന, അവനെ നേരത്തെ പറഞ്ഞ പോലെ വോട്ട് ബാങ്കാക്കി മാറ്റുന്ന ഒരു കാഴ്ചപ്പാടിന് മാറ്റിമറിക്കുന്നതല്ലേ മാറുന്ന ഭാരതത്തിൻ്റെ വികസനത്തിൻ്റെ അടിത്തറയാകുന്നതിന് സാധ്യതയുണ്ടാകും.